നമസ്കാരം. മനുഷ്യ മനസാക്ഷി ഞെട്ടിച്ച ഒന്നായിരുന്നു പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ നടന്ന സംഭവം. വയനാട്ടുള്ള പൂ വയനാട്ടിലെ പൂക്കോടുള്ള വെറ്റിനറി സർവകലാശാലയിലെ വിദ്യാർത്ഥിയായ സിദ്ധാർത്ഥിനെ അദ്ദേഹത്തിൻ്റെ സഹപാഠികൾ, അദ്ദേഹത്തിൻ്റെ സഹമുറിയന്മാർ, അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകർ ചേർ കൂട്ടം ചേർന്ന് ആൾക്കൂട്ട വിചാരണയ്ക്ക് വിധേയമാക്കുകയും മർദ്ദിച്ച് അവശനാക്കി കൊലപ്പെടുത്തുകയുമായിരുന്നു. എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ നടന്ന ഈ സംഭവം പുറംലോകത്തേക്ക് എത്താൻ ഏതാനും ദിവസങ്ങൾ വൈകി എന്നത് തന്നെയാണ് ഇതിൻ്റെ രഹസ്യാത്മകത എത്രമാത്രം അവർ കാത്തു സൂക്ഷിച്ചു എന്നതിന് തെളിവായി കാണിക്കേണ്ടത്. എസ് എഫ് ഐയിലെ ഓരോ മെമ്പർ, അതായത് ഓരോ വ്യക്തിയെയും ഈ കൊല കൊലപാതകത്തിന് പിന്നിലേക്ക് എത്തിച്ച ഓരോ വ്യക്തികളെയും ഓരോ എസ് എഫ് ഐ പ്രവർത്തകരെയും ഇപ്പോൾ അറസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, എല്ലാ എസ് എഫ് ഐ പ്രവർത്തകരെയും അറസ്റ്റ് ചെയ്യാതെ, ഇതിന് പ്രതികളായ എല്ലാവരെയും അറസ്റ്റ് ചെയ്യാതെ പിന്നോട്ട് പോകില്ല എന്ന് പറഞ്ഞ് എസ് വിദ്യാർത്ഥി സംഘടനകളായ എ ബി വി പിയും കെ എസ് യുവും അതുപോലെ തന്നെ മുസ്ലിം ലീഗിൻ്റെ എം എസ് എഫും ഒക്കെ ശക്തമായ സമരരംഗത്താണിപ്പോൾ. എന്നാൽ ഈ സഹപാഠികളെക്കാൾ ക്രൂരനായിരുന്നു അവരുടെ ഡീൻ എന്ന നിലയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങളെത്തുന്നത്. അവരുടെ ഡീൻ എം കെ നാരായണൻ രണ്ട് വർഷം മുൻപാണ് പൂക്കോട് സർവകലാശാലയിൽ എത്തുന്നത്. അദ്ദേഹമാണ് ഇവരെ കുട്ടികളെ നയിക്കേണ്ടതും ഇതിൻ്റെ ഇവരുടെ ഹോസ്റ്റലിൻ്റെ ചാർജുള്ള വാർഡനും ഒക്കെ. പക്ഷേ ഇത്തരത്തിലുള്ളൊരു സംഭവം, ഹീനമായ സംഭവം, മൂന്ന് ദിവസത്തോളം അവിടെ ഒരു കുട്ടിയെ പീഡിപ്പിക്കുകയും നിരന്തരമായ പീഡനത്തിന് വിധേയമാക്കുകയും ഭക്ഷണം കൊടുക്കാതിരിക്കുകയും വെള്ളം പോലും കൊടുക്കാതിരിക്കുകയും മൃഗീയമായി കൊലപ്പെടുത്തുകയും ചെയ്തിട്ട് ഡീൻ അറിഞ്ഞില്ല എന്നുള്ള പച്ചയായ നുണ പരസ്യമായി വിളിച്ചു പറഞ്ഞുകൊണ്ടാണ് ഈ ഡീൻ മറ്റ് ആളുകൾക്ക് മുന്നിൽ, മലയാള മനസ്സുകൾക്ക് മുന്നിൽ പരിഹാസ്യനായത് എന്ന് വേണമെങ്കിൽ പറയാം. ഡീനിനെ കുറിച്ചുള്ള ഓരോരോ കാര്യങ്ങൾ പുറത്തു വരുമ്പോഴാണ് ഇത് എത്രമാത്രം ഇദ്ദേഹം സി പി എമ്മിൻ്റെ അനുകൂലിയായിരുന്നു അല്ലെങ്കിൽ ഇടതുപക്ഷത്തിൻ്റെ വിശ്വസ്തനായ സേവകനായിരുന്നു എന്ന് മനസ്സിലാക്കുന്നത്. ഒരേ സമയം രണ്ട് രണ്ട് ഔദ്യോഗിക വസതികൾ ഒരുമിച്ച് അനുഭവിച്ചു കൊണ്ടിരുന്ന വ്യക്തിയായിരുന്നു ഈ എം കെ നാരായണൻ എന്ന ഡീൻ. ഒന്ന് തൃശ്ശൂർ കൊക്കാലയിലും മറ്റൊന്ന് പൂക്കോട്ടുമാണെന്നാണ് വാർത്തകൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. തൃശ്ശൂർ കൊക്കാലയിലുള്ള ഔദ്യോഗിക വസതിയാണ് എങ്കിൽ പൂക്കോടുള്ളത് അദ്ദേഹത്തിന് സ്വതന്ത്രം സ്വാതന്ത്ര്യത്തോടു കൂടി വിഹരിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു ഔദ്യോഗിക വസതിയായി അദ്ദേഹം കൊണ്ടു നടക്കുകയായിരുന്നു. ഇത്തരത്തിലുള്ള പല സംഭവങ്ങളും ഇദ്ദേഹം അനാവശ്യമായി ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിനൊക്കെ മറ പിടിക്കാൻ വേണ്ടിയാണ് രാഷ്ട്രീയമെന്ന ഒരു വലിയ പ്രസ്ഥാനത്തെ, സി പി എം പോലുള്ള ഒരു പ്രസ്ഥാനത്തെ ചേർത്ത് വച്ചിരുന്നത്. അതിനനുസരിച്ചുള്ള ഒരു പ്രതിഭ പ്രതിഫലമാണ് ഇപ്പോൾ ഈ വിദ്യാർത്ഥിയെ ഇത്രമാത്രം ക്രൂരമായി പീഡിപ്പിച്ചിട്ടും അത് പുറം ലോകത്തേക്ക് എത്തിക്കാനായി വൈകി എന്നതിൻ്റെ പേരിൽ ഇദ്ദേഹം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പറയേണ്ടി വരും. ഇപ്പോഴും അദ്ദേഹം ഇപ്പോഴും ഈ ഡീൻ എന്ന എം കെ നാരായണൻ പറയുന്നത് താൻ ഒരു സെക്യൂരിറ്റിക്കാരനല്ല, ഡീൻ എന്ന് പറഞ്ഞാൽ ഒരു ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ചാർജുള്ള വ്യക്തി മാത്രമാണ്, അധ്യാപകൻ ശ്രേഷ്ഠനാണ്, അതുകൊണ്ട് തനിക്ക് ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊന്നും അറിയേണ്ട കാര്യമില്ല എന്ന് അഹങ്കാരത്തോടു കൂടി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഈ ഡീൻ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെയാണ് ആദ്യം അറസ്റ്റ് ചെയ്യേണ്ടത് എന്നാണ് ഇപ്പോൾ മറ്റു സംഘടനകൾ, വിദ്യാർത്ഥി സംഘടന അടക്കമുള്ളവർ പറയുന്നത്. അവർ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയും കൃത്യമായ രീതിയിൽ സർവീസിൽ നിന്ന് ഡിസ്മിസ് ചെയ്യുകയുമാണ്. ഇപ്പോൾ തൽക്കാലത്തേക്ക് ഒരു സസ്പെൻഷൻ കൊടുത്ത് നിർത്തിയിട്ടുണ്ട്. അത് സസ്പെൻഷനിൽ മാറ്റി നിർത്തി ഡിസ്മിസ് ചെയ്യുക തന്നെയാണ് വേണ്ടതെന്നാണ് ഇപ്പോൾ വിദ്യാർത്ഥി സംഘടനകൾ പറഞ്ഞത്. ഇത്തരം ക്രൂരമായ ഒരു കൊലപാതകത്തിന് കൂട്ടുനിന്ന ഡീനിനെ ഒരു കാരണവശാലും വിദ്യാലയത്തിൽ വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല, ഒരു അധ്യാപകനായി വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല എന്നാണ് വിദ്യാർത്ഥി സംഘടനകൾ പറയുന്നത്. ഇപ്പോഴാണ് ഇദ്ദേഹത്തെ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു നീചമായ പ്രവൃത്തിയിലേക്ക് അദ്ദേഹം മുന്നോട്ട് വന്നത് എന്നത് മനസ്സിലാകുന്നത്. ഇത്തരത്തിൽ ക്വാർട്ടേഴ്സുകൾ അടക്കമുള്ള സൗകര്യങ്ങൾ അനുഭവിച്ചു കൊണ്ടിരുന്നതിന് പ്രതിഫലമായാണ് ഇത്തരം കാര്യങ്ങൾ രഹസ്യമായി അദ്ദേഹം സൂക്ഷിച്ചത് എന്ന് തന്നെ വേണം കരുതാൻ.